chengamanad കപ്രശ്ശേരിയിൽ 10-ാം ക്ലാസ് വിദ്യാർത്ഥി മരിച്ചതുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. ഓൺലൈൻ ഗെയിമിലെ ടാസ്ക് അനുകരിച്ചത് മൂലമെന്ന വാദം തന്നെയാണ് വീട്ടുകാരും മുമ്പോട്ട് വയ്ക്കുന്നത്. വടക്കുംചേരി വീട്ടിൽ ജേമിയുടെ മകൻ അക്നലിനെ വെള്ളിയാഴ്ച വൈകിട്ട് വീടിനകത്ത് ഫാനിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണുകയായിരുന്നു. മാതാപിതാക്കളുമായി നല്ല ബന്ധം പുലർത്തിയിരുന്ന സ്കൂളിലെ മിടുക്കനായ വിദ്യാർത്ഥിക്കാണ് ഇത്തരമൊരു ദുരന്തമുണ്ടായത്. മകൻ നിരന്തരം മൊബൈൽ ഫോൺ ഉപയോഗിക്കാറുണ്ടായിരുന്നുവെങ്കിലും ഗെയിമിംഗ് ആപ്ലിക്കേഷനുകളിൽ മകനിൽ ഇത്രയധികം സ്വാധീനം ചെലുത്തിയിരുന്ന കാര്യം അറിഞ്ഞിരുന്നില്ലെന്ന് അച്ഛൻ പ്രതികരിച്ചു. തന്റെ നീക്കങ്ങളടക്കം ഫോണിലെ ലൊക്കേഷൻ ആപ്പുകൾ ഉപയോഗിച്ച് മകൻ നിരീക്ഷിച്ചിരുന്നുവെന്നും പ്രതികരിച്ചു. മകൻ ഫോണിൽ നിരന്തരം ഗെയിം കളിക്കാറുണ്ടായിരുന്നു. എന്നാൽ ഇതെല്ലാം അപകടകരമായ നിലയിലേക്ക് വളർന്നെന്ന സൂചനകളൊന്നും മകന്റെ പെരുമാറ്റത്തിൽ ഉണ്ടായിരുന്നില്ല. പഠന ആവശ്യത്തിനായി കുട്ടി നിരന്തരം ഫോൺ ഉപയോഗിക്കാറുണ്ടായിരുന്നുവെങ്കിലും ഗെയിം ആപ്ലിക്കേഷനുകൾ കുട്ടിയിൽ ചെലുത്തിയ സ്വാധീനത്തെക്കുറിച്ച് ഒരു സൂചനയും ഉണ്ടായിരുന്നില്ല. മകന്റെ ഫോൺ ഉപയോഗത്തിൽ ഇങ്ങനെയൊരു ചതി ഉണ്ടാകുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ലെന്നാണ് അച്ഛൻ പറയുന്നത്. തന്റെ മകന്റെ ദുരനുഭവത്തിന്റെ പശ്ചാത്തലത്തിൽ കുട്ടികളുടെ ഫോൺ ഉപയോഗം നിയന്ത്രിക്കണമെന്ന അഭ്യർത്ഥനയും പിതാവ് മുന്നോട്ട് വയ്ക്കുന്നു. കുട്ടി ഉപയോഗിച്ചിരുന്ന മൊബൈൽ ഫോണുകൾ പോലീസ് ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചു. മരണകാരണമായെന്ന് സംശയിക്കുന്ന ഗെയിം ഏതെന്ന് കണ്ടെത്താനായില്ല. കസ്റ്റഡിയിലെടുത്ത് ഫോണിൽ നിന്ന് ഫ്രീ ഫയർ, ഹൊറർ ഫീൽഡ് എന്നീ ഗെയിമിംഗ് ആപ്പുകളാണ് പ്രാഥമികമായി കണ്ടെത്തിയിരിക്കുന്നത്. ആത്മഹത്യയിലേക്ക് നയിച്ച ടാസ്കുള്ള ഗെയിം ഏതാണെന്ന് തിരിച്ചറിഞ്ഞിട്ടില്ല. ഈ ആപ്പ് കുട്ടി ഫോണിൽ ഹൈഡ് ചെയ്തിരുന്നോ എന്ന കാര്യം ഫോറൻസിക് പരിശോധനയിലൂടെ മാത്രമേ കണ്ടെത്താനാകൂ. മഴക്കോട്ട് ധരിച്ച് മുഖം മറച്ച് കൈകൾ പിന്നിൽ കെട്ടി വായ് പ്ലാസ്റ്റർ കൊണ്ട് ഒട്ടിച്ച നിലയിലായിരുന്നു മൃതദേഹം. പിതാവ് മുറിയുടെ വാതിൽ ചവിട്ടി തുറന്ന സമയവും മൊബൈൽ ഫോണിലെ ഓൺലൈൻ ഗെയിം ഓണായിരുന്നു. സ്കൂൾ വിട്ട ശേഷം വീട്ടിലേക്ക് വരുന്ന വഴി മറ്റൊരു ഫോണിൽ നിന്ന് അഗ്നൽ ജേമിയെ വിളിച്ചിരുന്നു. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെ ടാക്സി ഡ്രൈവറായ ജേമി കളമശ്ശേരിയിൽ നിന്ന് ഓട്ടം കഴിഞ്ഞ് വരികയാണെന്നും ഉടനെ വീട്ടിലെത്തുമെന്നും അറിയിച്ചിരുന്നു. കൃത്യസമയത്ത് വീട്ടിലെത്തിയ അഗ്നൽ അമ്മ ജിനിയോട് കുടുംബവിശേഷങ്ങൾ പറഞ്ഞിരുന്നു. അഗ്നലിന് പ്രശ്നമുണ്ടെന്ന സൂചനകളൊന്നും ആർക്കും കിട്ടിയില്ല. മംഗലാപുരത്ത് നഴ്സിംഗിന് പഠിക്കുന്ന ഏക സഹോദരി ഏഞ്ചലിനെ കാണാൻ വേണ്ടി ശനിയാഴ്ച കുടുംബസമേതം പോകാൻ തീരുമാനിച്ചിരുന്നു. ഇതിനായി പലഹാരമുണ്ടാക്കുന്ന തിരക്കിലായിരുന്നു അമ്മ. പിന്നീട് അഗ്നൽ കിടപ്പുമുറിയിലേക്ക് പോയി. കുറച്ചു കഴിഞ്ഞ് ജേമിയും വീട്ടിലെത്തി. അഗ്നലിന്റെ മുറി പൂട്ടിയ നിലയിലായിരുന്നു. ഏറെ നേരം വിളിച്ചിട്ടും വാതിൽ തുറന്നില്ല. ഇതോടെ ജെയ്മി വീടിന്റെ മുകൾ നിലയിൽ വാടകയ്ക്ക് താമസിക്കുന്ന CISF ഉദ്യോഗസ്ഥനെ വിവരം അറിയിച്ചു. തുടർന്ന് ഇരുവരും ചേർന്ന് വാതിൽ ചവിട്ടി തുറന്നപ്പോഴാണ് ഫാനിൽ തൂങ്ങിയ നിലയിൽ അഗ്നലിനെ കണ്ടെത്തിയത്. ഉടനെ ദേശം CA ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരിച്ചിരുന്നു. മകൻ പല ഭാഷകളിൽ ആളുകളുമായി സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ടെന്നും ജേമി പറയുന്നു.